Vibrant വിദ്യയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വൈകുന്നേര സമയത്തൊക്കെ ചൂട് ചായയുടെ കൂടെ നല്ല ചൂട് ചൂടായിട്ടുള്ള പലഹാരങ്ങൾ, അതായത് എണ്ണക്കടികളോ എണ്ണ പലഹാരങ്ങളൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും കാണില്ല അല്ലേ, സ്നാക്സൊക്കെ. അപ്പം മിതമായിട്ടുള്ള വിലയിൽ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ വിലയിൽ നല്ല അടിപൊളി ചൂട് ചൂട് സ്നാക്സ് കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞാൻ ഞങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ഇന്ന് വീണ വീണ ഉണ്ട്, അശ്വതി ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ Like ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തായാലും നമുക്ക് കടയുടെ അകത്ത് ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം. അപ്പോൾ എൻ്റെ പുതിയൊരു ചെറിയ വ്ളോഗിൽ സ്വാഗതം. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. മുട്ട ബജി, മുളക് ബജി, ഉഴുന്നുവട, പരിപ്പുവട, ഉള്ളിവട, പഴംപൊരി, വെട്ടിക്കേക്ക്, ഗുണ്ട്, നെയ്യപ്പം, അൽബൂരി എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള പൊരിപ്പുകൾ അഥവാ എണ്ണക്കടികൾ എട്ട് രൂപയ്ക്ക് ലഭ്യമാണ്. ഇത്ര കുറഞ്ഞ വിലയാണെങ്കിലും ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാതെയാണ് ഈ പൊരിപ്പുകൾ ഇവിടെ കിട്ടുന്നത്. കടയുടെ സമയം അതിരാവിലെ അഞ്ച് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. ഞായറാഴ്ച ദിവസം അവധിയാണ്. ഞാൻ ആദ്യം അവിടെ നിന്ന് ട്രൈ ചെയ്തത് മുട്ട ബജിയാണ്. അകത്ത് നല്ല ഫില്ലിംഗ് ഉണ്ടായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, ആ മാതിരി ടേസ്റ്റ് ആയിരുന്നു. തീർച്ചയായിട്ടും ഇവരുടെ മസ്റ്റ് ട്രൈ ഐറ്റം ആണ് മുട്ട ബജി. പിന്നെ ട്രൈ ചെയ്തത് നല്ല മുരിഞ്ഞ പരിപ്പുവടയാണ്. വേറെ ലെവൽ ടേസ്റ്റ്. സൂപ്പറാണോ വീണ ടേസ്റ്റ്?
ആ, നല്ല ഇതായി ഇഞ്ചിയൊക്കെ ഇടുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇഞ്ചിയൊക്കെ ഇഞ്ചിയൊക്കെ കടിക്കാൻ കിട്ടി. എങ്ങനെയുണ്ട് വീണ പരിപ്പുവടയുടെ ടേസ്റ്റ്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓയിലിയും അല്ല.
അത്ര എണ്ണയൊന്നും കുടിച്ചിട്ടില്ല അല്ലേ? ഓയിലി അല്ല.
ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇഞ്ചിയൊക്കെ നന്നായിട്ട് ഡൈജഷൻ അല്ല, ഇഞ്ചിയൊക്കെ കടിക്കാൻ കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ഡൈജഷൻ നല്ലയാ. ആ, നല്ല ടേസ്റ്റ്.
എന്തായാലും പറയൂ ഇവിടെ വന്നിട്ട് ഇതൊക്കെ ട്രൈ ചെയ്യാനായിട്ട്, കുറഞ്ഞ വിലയിൽ വന്ന് കഴിക്കാനായി.
ആ, റെക്കമെൻഡ് ചെയ്യും. മിതമായ വിലയിൽ നല്ലയാ.
അടുത്തതായി ട്രൈ ചെയ്ത് നോക്കിയത് ഉഴുന്നുവടയാണ്. വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. ഉഗ്രനാണോ ടേസ്റ്റ്? അശ്വതിക്ക് എങ്ങനെ തോന്നി കഴിച്ചിട്ട്?
കൊള്ളാം ചേച്ചി, ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, നല്ല ടേസ്റ്റാണ്.
ആ, ഇടയ്ക്കൊക്കെ വന്ന് കഴിക്കാറുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് കഴിക്കാറുണ്ട് അല്ലേ?
എണ്ണമയം കുറവാണ്.
എണ്ണമയം കുറവാണ്. പിന്നെ കഴിക്കുമ്പോഴാണെങ്കിലും നമുക്ക് ആ ഒരു സാധാരണ ഉഴുന്നുവടയുടെ അത്രയും ടേസ്റ്റ് ഉണ്ടോ, അതോ അതിലും ടേസ്റ്റ് ആണോ?
അതിലും കൊള്ളാം. സാധാരണ കടേനെക്കാട്ടി വ്യത്യസ്തമാണ്.
അതിലും സാധാരണ കടയേക്കാളും വ്യത്യസ്തമാണ്, ടേസ്റ്റിയുമാണ്, എന്നാൽ കുറഞ്ഞ വിലയാണ് അല്ലേ?
വ്യത്യസ്തമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകരോട് പറയും അശ്വതി ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്യാൻ പറയും, ഉറപ്പായിട്ടും വന്ന് ട്രൈ ചെയ്യാനായിട്ട് പറയും. സൂപ്പറാണല്ലേ അശ്വതി? ടേസ്റ്റ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. മുട്ട ബജിയുടെ എന്താണ് ടേസ്റ്റ് തോന്നിയത് അശ്വതിക്ക്? അതായത് നമ്മൾ സാധാരണ കഴിക്കുന്നതിൽ മുട്ട ബജിന്ന് എന്തെങ്കിലും വ്യത്യാസമോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ലില്ല, നല്ല ചൂടോടെ കഴിക്കാം.
ചൂടോടെ ആ ഒരു ചൂടായതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയോ? ആ ഒരു ഫില്ലിംഗ് ഒക്കെ നന്നായിട്ടുണ്ട് അല്ലേ? സോഫ്റ്റ് ആണ് അകത്തുള്ള മുട്ടയൊക്കെ, നല്ല സോഫ്റ്റ് ആയിട്ട് വെളിയിൽ ക്രിസ്പി ആണോ? നല്ല വെളിയിൽ നല്ല ക്രിസ്പിയാണ്, അകത്ത് നല്ല സോഫ്റ്റ് ആണ്.
ആണ്.
അപ്പോൾ എന്തായാലും പറയുമോ ഇവിടെ വരുമ്പോഴത്തേക്ക് എന്തായാലും വിശ്വസിച്ച് വന്ന് നമുക്ക് കഴിക്കാമെന്ന് പറയും, അശ്വതി പറയും. അപ്പോൾ ഈ എട്ട് രൂപയ്ക്ക് പൊരിപ്പുകൾ കിട്ടുന്ന കടയുടെ പേരാണ് ജപ്പാൻ കേക്ക് കട. വലിയ വലിയ ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ ആ ഓർഡറിനനുസരിച്ചും പലഹാരങ്ങൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കപ്പെടും. അപ്പോൾ അങ്ങനെ വലിയ ഓർഡറൊക്കെ കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി. Location Kollam Mulamkadakom U I T കോളേജിൻ്റെ നേരെ പടിഞ്ഞാറ് വശം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ, ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ അല്ലെങ്കിൽ ഫുഡ് സ്പോട്ടുമായിട്ട് കാണുന്നവരെ thanks for watching, take care, bye.